ൾ പതിനൊന്നാം അധ്യായം അഞ്ചു മുതൽ വരെയുള്ള തിരുവചനങ്ങൾ കർത്താവ് നീതിമാനെയും ദുഷ്ടനെയും പരിശോധിക്കുന്നു അക്രമം ഇഷ്ടപ്പെടുന്നവനെ അവിടുന്ന് വെറുക്കുന്നു ദുഷ്ടരുടെ മേൽ അവിടുന്ന് തീക്കനലും ഗന്ധകവും വർഷിക്കും അവരുടെ പാനപാത്രം നിറയെ ഉഷ്ണക്കാറ്റായിരിക്കും കർത്താവ് നീതിമാനാണ് അവിടുന്ന് നീതിയുക്തമായ പ്രവൃത്തികൾ ഇഷ്ടപ്പെടുന്നു

അവിടെ വെച്ച് പാറയിൽ നിന്നും ഒഴുകിയ ജലം കൊണ്ട് ജ്ഞാന സ്നാനപ്പെടുത്തി അവരുടെ ജയിലർ പൗളിത്തൂസ് ഇതറിഞ്ഞ് ക്രിസ്തു മതം ഉപേക്ഷിച്ച് ജൂപ്പീറ്ററിനെ ആരാധിക്കുവാൻ ഉപദേശിച്ചു അതിനെ അനുകൂലിക്കാഞ്ഞതിനാൽ ക്രൂരമായി മർദ്ദിച്ചു കർത്താവിന്റെ നാമം വാഴ്ത്തപ്പെട്ടതാകട്ടെ എന്ന് മർദ്ദനവേളയിൽ അവർ ഉച്ചത്തിൽ തുടർച്ചയായി കുരുവിട്ടുകൊണ്ടിരുന്നു വഴിപെടുന്നില്ല എന്നു കണ്ട ജയിലർ വാളുകൊണ്ട് അവരുടെ ശിരസ് ഛേദിച്ചു അങ്ങനെ അവർ രക്തസാക്ഷിത്വമകടം ചൂടി ലൂസീന എന്നൊരു സ്ത്രീ ഇവരുടെ മൃതശരീരം തന്റെ പറമ്പിൽ സംസ്കരിച്ചു നാലാം ശതാബ്ദത്തിൽ ആ ഒരു ബസിലിക്ക അന്ന് മഹാനായ ഗ്രിഗറിയാണ് അവരെ കുറിച്ച് പ്രഭാഷണം നടത്തിയത് ഒൻപതാം ശതാബ്ദത്തിൽ ഈ വിശുദ്ധരുടെ ഭൗതിക ശരീരം വിശുദ്ധ പത്രോസിന്റെ ബസിലിക്കയിലേക്ക് മാറ്റി നാളെ എന്ത് സംഭവിക്കുമെന്ന് വിചാരിക്കാതെ ഇന്ന് നമ്മെ കാത്തു സൂക്ഷിക്കുന്ന നിത്യപിതാവ് യും കാത്തു സൂക്ഷിച്ചുക ഒ ദൈവം നമ്മെ സഹനത്തിൽ നിന്നും ഒഴിവാക്കും അല്ലെങ്കിൽ സഹിക്കാനുള്ള ശക്തി അവിടെ നിന്ന് നൽകും അതുകൊണ്ട് ഉൽക്കണ്ഠകൾ ഉപേക്ഷിച്ച് ജീവിക്കുവാൻ വേണ്ട കൃപയ്ക്കായി പ്രാർത്ഥിക്കാം me what is she? നൽകിയ തീരുമുഖം കണ്ട പൊട്ടിക്കാരഞ്ഞു പോയാൽ